അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിശ്വാസികളെ, വിശുദ്ധ റമദാൻ നമ്മിൽ നിന്നും വളരെ വേഗത്തിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ റമദാന്റെ ആദ്യത്തെ കാരുണ്യത്തിന്റെ 10 ഈ ദിവസത്തോടെ നമ്മിൽ നിന്നും വിട പറയുന്നു. മഗ്ഫിറത്തിന്റെ 10ലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. സ്വന്തം ശരീരങ്ങളോട് ധിക്കാരം ചെയ്തു പോയ അടിമകളോട് ഓ നബിയെ അങ്ങ് പറയണം, ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്നും നിങ്ങൾ നിരാശപ്പെട്ടു പോകാൻ പാടില്ല. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു സർവ്വ പാപങ്ങളും അവൻ പുറത്തു തരുന്നവനാണ്. അള്ളാഹുവിന് ഒരുപാട് വിശേഷണങ്ങളുണ്ട്. അതിൽ ഖുർആനിൽ അള്ളാഹുവിനെ ഗാഫിർ എന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. സൂറത്തുൽ ഗാഫിർ നമുക്കറിയാം. ചില സ്ഥലങ്ങളിൽ അള്ളാഹു ഗഫാർ എന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റു ചില സ്ഥലങ്ങളിൽ അള്ളാഹു ഗഫൂർ എന്ന് അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം അള്ളാഹു നമ്മുടെ പാപങ്ങൾ പൊറുക്കുന്നവനാണ് എന്ന ആശയത്തെ അറിയിക്കുന്ന അള്ളാഹുവിന്റെ നാമങ്ങളാണ്. അള്ളാഹു ഗാഫിറാണ്, അള്ളാഹു പാപത്തെ പൊറുക്കും. അള്ളാഹു ഗഫാറാണ്, ധാരാളം പാപങ്ങളെ അള്ളാഹു പൊറുക്കും, അള്ളാഹു ധാരാളമായി പൊറുക്കും. അള്ളാഹു ഗഫൂറാണ്, അതും മനുഷ്യൻ ചെയ്യുന്ന എല്ലാ തെറ്റുകളെയും അള്ളാഹുവിന് പൊറുക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഈ മഗ്ഫിറത്തിന്റെ 10-ൽ നമ്മൾ അള്ളാഹുവിനോട് പാപമോചനം നടത്തുകയും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ കരഞ്ഞു ആ ഒരു വേദനയുടെ മനസ്സോടുകൂടെ, തൗബയുടെ മനസ്സോടുകൂടെ നമ്മൾ അള്ളാഹുവിലേക്ക് നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവുമെല്ലാം തിരിച്ചുകൊണ്ട് നമ്മുടെ ഈ വിശുദ്ധ റമദാൻ അത് എല്ലാ അർത്ഥത്തിലും ഗുണമായി സാക്ഷി നിൽക്കുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ നമ്മൾ തയ്യാറാവണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആഖിറു ദുആ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.